ബിനിൽ, PS Prashant മുൻ 2019 ഉദ്യോഗസ്ഥ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം ഇന്ന് സ്ഥിരീകരിക്കുകയാണ്. ഈ വിവാദങ്ങൾ ഉണ്ടായി എത്ര ദിവസമാകുന്നു? ഇത് തിരുവാഭരണം കമ്മീഷനോട് ചോദിക്കണം എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതായത് അവിടെ നിന്ന് കൊണ്ടുപോകാൻ പാടില്ലാത്ത ഒന്ന്, മാനുവൽ പ്രകാരം കൊണ്ടുപോകാൻ പാടില്ലാത്ത ഒന്ന് കൊണ്ടുപോയി എന്ന അടിസ്ഥാനപരമായ കാര്യങ്ങളിലുണ്ടായ ചട്ടലംഘനം, വീഴ്ച, ഉത്തരവാദിത്തമില്ലായ്മ, ആ ഒരൊറ്റ കാര്യത്തിന് മറുപടി പറയാതെ ദേവസ്വം ബോർഡിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നില വന്നിരിക്കുന്നു.
തീർച്ചയായും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത്. അതായത് സബ് ഗ്രൂപ്പ് മാനുവൽ ദേവസ്വം ബോർഡിനുണ്ട്. ആ സബ് ഗ്രൂപ്പ് മാനുവൽ പ്രകാരം ഞാൻ ആ ഭാഗം വായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ദേവസ്വവുമായി ബന്ധപ്പെട്ട പാത്രങ്ങൾ, തിരുവാഭരണങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ആ പ്രമിസസിൽ നിന്ന്, അതായത് ഈ ക്ഷേത്ര പരിസരത്ത് നിന്ന് പുറത്തു കൊണ്ടുപോകാൻ കഴിയില്ല എന്നതാണ് ദേവസ്വം സബ് ഗ്രൂപ്പ് മാനുവലിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ 2019 ആരാണ് ഇത് unnikrishnanpottiയുടെ കൈവശം കൊടുത്തുവിട്ടത്? അവരെല്ലാം ഇതിന്റെ ഒരു ഉത്തരവാദിത്തത്തിലേക്ക് വരികയാണ്. അതായത് 2019 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതി, അതിന്റെ ഉദ്യോഗസ്ഥർ, അവരെല്ലാം ഇതിന്റെ ഉത്തരവാദിത്തത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ നമ്മൾ PS പ്രശാന്തിന്റെ വാക്കുകൾ കേട്ടു. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഞങ്ങളല്ല പ്രതി, ഞങ്ങളെ പ്രതികളാക്കാൻ നോക്കി, പക്ഷേ unnikrishnanpotti കുഴിച്ച കുഴിയിൽ വീണ അദ്ദേഹം പ്രതിയായിരിക്കുന്നു എന്നതാണ്. പക്ഷെ നമ്മൾ ഇപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, unnikrishnanpottiക്കെതിരെ ഇതുവരെ ഒരു പരാതിയില്ല. ഹൈക്കോടതി ഇപ്പോൾ ഇതിന്റെ നിജസ്ഥിതി പരിശോധിക്കാനാണ് തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവരിതിന്റെ അന്വേഷണം നടത്തുന്നു, കോടതിയിലേക്ക് റിപ്പോർട്ട് വരുന്നു. പക്ഷേ അപ്പോഴും ഒരു ക്രിമിനൽ കേസ് ഇതിന്റെ പേരിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. വേണമെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇപ്പോൾ തന്നെ അതിനുള്ള നടപടികൾ ആരംഭിക്കാം. യഥാർത്ഥത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ, unnikrishnanpotti പ്രതിക്കൂട്ടിലാണെങ്കിൽ അതിനുള്ള നടപടി എടുക്കേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. പ്രസിഡന്റ് PS Prashant ഇത് മാധ്യമങ്ങളോട് പറയുകയല്ലേ ചെയ്യേണ്ടത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തപ്പെട്ട അധ്യക്ഷൻ എന്ന നിലയിൽ അദ്ദേഹമാണ് ഒരു പരാതി എഴുതി കൊടുക്കേണ്ടത്. ആ പരാതി എഴുതി കൊടുക്കാൻ എന്തുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുന്നത് 2019 തൊട്ട് ഇങ്ങോട്ട്, അതായത് കഴിഞ്ഞ 6-7 വർഷത്തെ എല്ലാ ഇടപാടുകളും പരിശോധിക്കേണ്ടി വരും. unnikrishnanpottiയുടെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കേണ്ടി വരും. ആർക്കൊക്കെയാണ് unnikrishnanpottiയുമായി ബന്ധമുള്ളത് എന്ന് അന്വേഷിക്കേണ്ടി വരും. അതിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ പലരുടെയും തല ഉരുളുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഞങ്ങൾ രക്ഷപ്പെട്ടു, ഞങ്ങൾ പ്രതിസ്ഥാനത്ത് നിന്ന് മാറി, unnikrishnanpottiയാണ് ഇപ്പോൾ പ്രതിസ്ഥാനത്ത് എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞിട്ട് കാര്യമില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൃത്യമായും നിയമ നടപടിയിലേക്ക് പോകാനുള്ള ഇച്ഛാശക്തിയാണ് ഇക്കാര്യത്തിൽ കാണിക്കേണ്ടത്.
ബിനിൽ, ഇപ്പോ ഈ PS Prashant പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു വ്യാജ പീഠമാണ്, അത് അവിടെ കൊണ്ടുവന്നു, അവിടെ ചേരുന്നില്ല, തിരികെ കൊണ്ടുപോയി എന്നുള്ളത്. ശബരിമലയിൽ സമർപ്പിക്കാൻ കൊണ്ടുവന്ന ഒരു പീഠം അത് അവിടെ ഈ ദ്വാരപാലക ശില്പത്തിന് താങ്ങ് എന്ന നിലയ്ക്ക് സമർപ്പിക്കാൻ കൊണ്ടുവന്ന ഒരു കാര്യം അവിടെ ശരിയാകുന്നില്ല എങ്കിൽ അതിന്റെയും അറ്റകുറ്റപ്പണി അവിടെയാണ് നടത്തേണ്ടത്. അല്ലാതെ ഏതെങ്കിലുമൊക്കെ സ്പോൺസർമാരുടെ ഇടനിലക്കാരനായി ഒരാൾ അവിടെ കൊണ്ടുവന്നിട്ട് ഇത് ശരിയാവുന്നില്ല, ഞാനത് ശരിയാക്കി കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ അതിന്റെ കണക്ക് രേഖപ്പെടുത്താതെ അത് സമർപ്പിക്കാതെ ആ ഇടനിലക്കാരന്റെ കൈവശം കൊടുത്തുവിടുകയാണ്. എന്നിട്ട് 4.5 വർഷക്കാലം അത് തിരികെ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നില്ല. ഇതിനൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ഉത്തരവാദിത്തമില്ലേ? സമർപ്പിക്കാൻ കൊണ്ടുവന്നു, എന്നിട്ട് ശരിയായില്ല, അപ്പോഴത് തിരികെ കൊടുത്തു വിട്ടു, ഇനി അവർ തോന്നുമ്പോൾ കൊണ്ടുവരട്ടെ എന്ന നില സ്വീകരിക്കുകയാണ്. ഇതിന്റെ ഒരു ഒറിജിനൽ സ്പോൺസർ ഒരാളുണ്ടാകുമല്ലോ, അയാളോട് ഇത് ചോദിക്കണ്ടേ, അന്വേഷിക്കണ്ടേ?
അതൊക്കെ തന്നെയാണ് അവിടുത്തെ സംവിധാനങ്ങൾ കുത്തഴിഞ്ഞ രീതിയിലാണ് എന്നത് ഹൈക്കോടതിക്ക് തന്നെ ബോധ്യപ്പെടുകയും ഇപ്പോൾ ഈ മൂല്യനിർണ്ണയത്തിന് വേണ്ടി റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് ശങ്കരനെ നിയോഗിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇനി അദ്ദേഹമായിരിക്കും ഇക്കാര്യത്തിൽ മൂല്യനിർണ്ണയമൊക്കെ നടത്താൻ പോകുന്നതും അവിടുത്തെ പോരായ്മകൾ വെളിച്ചത്തേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ നിന്ന് അഴിച്ചു കൊണ്ടുപോയ ഒരു പീഠം, താങ്ങ് പീഠം തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അവിടെ പിടിപ്പിക്കാൻ കഴിയാതെ പോയിട്ടുണ്ട് എങ്കിൽ നമ്മുടെ അരിയാഹാരം കഴിക്കുന്നവരാണ് നമ്മളെല്ലാം. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അഴിച്ചു കൊണ്ടുപോയ സാധനമല്ല തിരിച്ചു വന്നത് എന്നതാണ്. അങ്ങനെയെങ്കിൽ ആ യഥാർത്ഥ താങ്ങുപീഠം എവിടെ എന്ന് കണ്ടെത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഇപ്പോൾ വിജിലൻസ് ഈ unnikrishnanpottiയുടെ ബന്ധുവീട്ടിൽ നിന്ന്, അതായത് സഹോദരിയുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തതാണോ യഥാർത്ഥത്തിൽ ശബരിമലയിൽ മുൻപുണ്ടായിരുന്ന താങ്ങുപീഠം? അങ്ങനെയെങ്കിൽ unnikrishnanpotti കൃത്യമായും ഒരു ക്രിമിനൽ നടപടിയിൽ നേരിടേണ്ടി വരുന്ന ഒരു ഘട്ടത്തിലേക്കാണ് വരുന്നത്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരും. പക്ഷേ അതിനെല്ലാമുള്ള നടപടികൾ എടുക്കേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്.
ശരി ബിനിൽ, ഞാൻ വിവരങ്ങൾക്ക് വേണ്ടി ബിനിലേക്ക് വരാം.